തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
കലാമേളകൾ കുറഞ്ഞ സ്ഥലത്ത് നന്നായി നടത്തി വിജയിപ്പിച്ചെടുക്കലാണ് സംഘാടക മികവെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം. വണ്ടൂരിൽ നടക്കാനിരിക്കുന്ന ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. കരുവാരക്കുണ്ടിൽ നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ സ്ഥിതിഗതികൾ വിലയിരുത്താനായി എത്തിയതായിരുന്നു അദ്ദേഹം.
വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്നു രാവിലെ 10:30-യോടെയാണ് ഇസ്മായിൽ മൂത്തേടം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അംഗം വി.പി. ജസീറയ്ക്കൊപ്പം കലോത്സവ നഗരിയിൽ എത്തിയത്. അദ്ദേഹം മത്സരങ്ങൾ നടന്നു കണ്ടു. തുടർന്ന് കാര്യങ്ങൾ വിലയിരുത്തുവാനായി പ്രോഗ്രാം കമ്മിറ്റി ഓഫീസും സന്ദർശിച്ചു. അവിടെ വെച്ചാണ് ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകിയത്.
വണ്ടൂർ സബ് ജില്ലാ കലോത്സവം 21-ാം തീയതി എ.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തതോടുകൂടി 70-ഓളം സ്കൂളുകൾ പങ്കെടുക്കുന്ന വലിയൊരു ഉത്സവമാണ്. ഏറനാടിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് വളരെ അച്ചടക്കത്തോടു കൂടി നന്നായി നടത്താൻ ഇവിടുത്തെ സംഘാടകർക്ക് സാധിച്ചു എന്നുള്ളതാണ് വലിയ സന്തോഷം. ഇതൊരു മലപ്പുറം ജില്ലക്ക് മാതൃകാപരമായ ഒരു മേളയാണ്. പല സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടായി നമ്മൾ മദ്യം പറഞ്ഞ് തീരുന്നതിന് പകരം പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ കലാമേള, സബ് ജില്ലാ കലാമേള അവസാനിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ ചോദിച്ചത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നല്ല. കാരണം നമ്മളെപ്പോഴും കേൾക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ പ്രശ്നങ്ങളില്ലാതെ എല്ലാവരെയും പരിഗണിച്ച് പരിഹാരം കണ്ട് ഉടനെ ആ തീർപ്പ് കൽപ്പിച്ച്, അതോടൊപ്പം തന്നെ ട്രോഫി കമ്മിറ്റി ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ തന്നെ തിരക്കില്ലാതെ കഴിയുന്ന പരിപാടികൾക്ക് അപ്പോൾ തന്നെ ട്രോഫി കൊടുത്ത് അങ്ങനെ മുന്നോട്ട് പോകാൻ വളരെ കൃത്യമായ, വളരെ അച്ചടക്കത്തോടു കൂടി വിഭാവനം ചെയ്ത ഒരു സബ് കമ്മിറ്റികൾ വളരെ നന്നായിട്ടുണ്ട്. ഞാൻ കമ്മിറ്റിയെയും സംഘാടകരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ നാടിന് മാതൃകയാകണം ഇത്തരം ഉത്സവങ്ങൾ. ഇത് കണ്ടാണ് നമ്മുടെ കുട്ടികൾ വളരേണ്ടത്. ഈ കുട്ടികൾക്കും തന്നെ നല്ലൊരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നമുക്ക് ജില്ലാ കലാമേള അടുത്ത മാസം അവസാനത്തോടെ
അല്ല, അതിന്റെ സംഘാടക സമിതി വിളിച്ചിട്ടുണ്ട്, യോഗങ്ങളുണ്ട്. അടുത്ത മാസം നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് 5-ാം തീയതിയോട് നോട്ടിഫിക്കേഷൻ വരും. 20-ാം തീയതി കഴിഞ്ഞിട്ടുള്ള സമയമായിരിക്കും ചിലപ്പോൾ ഇലക്ഷൻ നടക്കുക, ഈ കലാമേള നടക്കുക ഡിസംബറോട് കൂടി. എന്തായിരുന്നാലും മലപ്പുറം ജില്ലയുടെ തനിമ, അതിന്റെ ഒരു പ്രചോദനം ഉൾക്കൊണ്ട് ജില്ലയിൽ നന്നായി അത് ഏറ്റെടുക്കും പൊതുസമൂഹം. നമ്മളെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അനധ്യാപകരും എല്ലാവരും കൂട്ടെ, അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഒരുമിച്ച് നിൽക്കുമ്പോണ്ടാകുന്ന ഒരു ഉത്സവമാണ് കലാമേളകൾ. ഞാൻ ഇന്നലെ പോത്തുകല്ലിലായിരുന്നു ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ അവിടെയും നല്ല ഒരുക്കങ്ങളോട് കൂടിയാണ്. അപ്പോൾ നന്നായി നടത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന കലാപ്രതിഭകൾ നമ്മുടെ രാജ്യത്തിന് മാതൃകാപരമായി മുന്നോട്ട് വരാൻ അവർക്ക് പ്രചോദനമാവും ഇത്തരം കലാമേളകൾ. അതിനുള്ള വേദിയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ സാറ് വണ്ടൂര് നന്നായിട്ട് അറിയാവുന്ന ആളുകൂടിയാണ് സാറ്. നമ്മളാ സ്ഥലപരിമിതി നമുക്ക് ജില്ല മേളയാകുമ്പോൾ അത് എങ്ങനെ?
അല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ തിരുവാലിയൊക്കെ ഉണ്ടല്ലോ, തൊട്ടടുത്തുള്ള അവിടുത്തെ പ്രൈവറ്റൊക്കെ എയ്ഡഡ് സ്കൂളുകളും അതുപോലെ തന്നെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും. ഉള്ള സ്ഥലത്ത് ഉള്ള പരിമിതി വെച്ചിട്ട് നമ്മൾ നന്നായി നടത്തി വിജയിപ്പിച്ചെടുക്കുകയാണല്ലോ നമ്മളെ ദൗത്യം. വിശാലമായ സ്ഥലത്ത് പരിപാടി നടത്തി വിജയിപ്പിക്കൽ സംഘാടകരെ മികവല്ലല്ലോ. അപ്പം കുറഞ്ഞ സ്ഥലത്ത് നന്നായി നടത്തി വിജയിപ്പിച്ചെടുക്കുക എന്ന് സംഘാടക മികവ്. അത് നമ്മളെന്തെങ്കിലും വണ്ടൂരുണ്ടാവും.
വണ്ടൂർ ഉപജില്ലാ കലോത്സവം മികച്ച രീതിയിൽ നടക്കുന്നതായി അദ്ദേഹം വിലയിരുത്തി. News bureau, Karuvarakundu.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.